ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള മാറിടത്തിന് ഉടമയാണിവർ. അവർക്ക് അവരുടെ നാവ് ഉപയോഗിച്ച് മുഖത്തിന്റെ ഏതു ഭാഗവും തൊടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ ചുണ്ടുകൾ എന്ന റെക്കോർഡ് ഈ സ്ത്രീയുടെ പേരിലാണ്. ലോകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള മനുഷ്യരുടെ ഘടന പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളിൽ ഒന്നു മാത്രമാണ് ശരീരത്തിന്റെ വലിപ്പം. ഓരോ മനുഷ്യനും മാനസികമായും സാംസ്കാരികമായും ശാരീരികമായും വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. സൂര്യന്റെ താപനിലയ്ക്കനുസരിച്ച് ഓരോ മനുഷ്യന്റെയും വർണ്ണങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ നമ്മൾ എത്ര കണ്ട് ശരീരത്തിന്റെ വലിപ്പം ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മൾ എന്തിനെയാണ് വിചിത്രമെന്ന് വിളിക്കാറ്? സ്വാഭാവികമായ ചിത്രത്തിൽ ഇല്ലാത്തതെന്തോ അതിനെയാണ് നമ്മൾ വിചിത്രമെന്ന് വിളിക്കാറ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അസ്വാഭാവികമായ ശരീരഘടനയുള്ള 10 വ്യക്തികളെ കുറിച്ചാണ്. അതിലാദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് നാവിന് പതിവിലും കവിഞ്ഞ നീളമുള്ള ആൻഡ്രിയാൻ ലൂയിസ് എന്ന യുവതിയെയാണ്. ആൻഡ്രിയാൻ ലൂയിസിന്റെ നാവിന് സാധാരണ മനുഷ്യരുടെ നാവിനേക്കാളും നീളമുണ്ട്. അവർക്ക് അവരുടെ നാവ് ഉപയോഗിച്ച് മുഖത്തിന്റെ ഏതു ഭാഗവും തൊടാൻ സാധിക്കും എന്നാണ് പറയാറ്. നമുക്ക് നമ്മുടെ ചുണ്ടിന് മുകളിലുള്ള മൂക്ക് പോലും തൊടാൻ സാധിക്കാറില്ല. എല്ലാവർക്കും പറ്റില്ല എന്നല്ല പറയുന്നത്, ചിലർക്കെങ്കിലും പറ്റുമായിരിക്കും. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എത്ര പേർ അങ്ങനെ ചെയ്തു നോക്കി? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവോ? ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാനാണ്. അതുപോലെ തന്നെ ഇവരുടെ ഈ നാവ് ഉപയോഗിച്ച് അവർക്ക് മുട്ടുകൈ വരെ തൊടാൻ സാധിക്കുമെന്നാണ് പറയാറ്. ഇത് വലിയൊരു ആനക്കാര്യമൊന്നുമല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വലിയൊരു ആനക്കാര്യം തന്നെയാണ്. 2015 വരെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നാവുള്ള വ്യക്തി എന്ന ബഹുമതി ഇവർക്കാണ്. ഇവർക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലും ട്വിറ്റർ അക്കൗണ്ടൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലിൽ ഇവർ നാവ് ഉപയോഗിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളുടെയും വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ്രിയ ലൂയിസ് എന്ന് ടൈപ്പ് ചെയ്താൽ ആ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അടുത്തതും ഒരു യുവതിയാണ്. ക്രിസ്റ്റീന റേ എന്നാണ് ആ യുവതിയുടെ പേര്. ജെസിക്ക റാബിറ്റ് എന്ന് പറയുന്ന കാർട്ടൂൺ കഥാപാത്രത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? തന്റെ ചുണ്ട് ഈ കാർട്ടൂൺ കഥാപാത്രത്തിന്റെ ചുണ്ടുകൾ പോലെയാണെന്നാണ് ഈ യുവതി പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ ചുണ്ടുകൾ എന്ന റെക്കോർഡ് ഈ സ്ത്രീയുടെ പേരിലാണ്. ശരിക്കും സാധാരണ ജന്മന ഉള്ള ചുണ്ടുകളുടെ വലിപ്പമല്ല ഇത്. പകരം ഇവര് 100-ൽ പരം സിലിക്കോൺ ഇഞ്ചക്ഷനുകൾ ചെയ്തതിന് ശേഷമാണ് ഇവരുടെ ചുണ്ടിന് ഇത്രയും വലിയൊരു വലിപ്പം ഉണ്ടായത്. ഇത്രയും വലിയൊരു റെക്കോർഡ് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ഈ സിലിക്കൺ ഇഞ്ചക്ഷനുകൾ എടുക്കുന്നുണ്ട് എന്നതാണ് ഒരു അതിശയിപ്പിക്കുന്ന കാര്യമായിട്ട് പറയാനുള്ളത്. അടുത്തതും ഒരു യുവതിയാണ്. സെറ്റ്ലാന പാൻക്രാറ്റോവ എന്നാണ് ഈ യുവതിയുടെ പേര്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കാലുകളുടെ ഉടമയാണ് ഈ യുവതി. ഈ യുവതിയുടെ ആകെ ശരീരത്തിന്റെ നീളം എന്ന് പറയുന്നത് 6 അടിയും 5 ഇഞ്ചുമാണ്. എന്നാൽ ഇവരുടെ കാലുകളുടെ മാത്രം നീളം എന്ന് പറയുന്നത് 4 അടിയും 4 ഇഞ്ചുമാണ്. ഇനി പറയുന്നത് സിമി സ്മിത്ത് എന്ന് പറയുന്ന മറ്റൊരു യുവതിയെ കുറിച്ചാണ്. സിമിക്ക് ജിറാഫുകളെ വളരെ ഇഷ്ടമാണ്. ജിറാഫുകളുടെ ആ കഴുത്തിന്റെ നീളമാണ് സിമിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കഴുത്ത് തനിക്കാവണമെന്നൊരു ആഗ്രഹം ഇവർക്കുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ കംബോഡിയയിലുള്ള ചില ആദിവാസി സ്ത്രീകളുടെ ആ ഒരു കഴുത്തിന്റെ നീളവും കാര്യങ്ങളൊക്കെ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ 2011 മുതൽ കഴുത്തിൽ ലോഹവളകൾ ഇട്ടുകൊണ്ട് കഴുത്തിന്റെ നീളം വർദ്ധിപ്പിക്കാൻ ഇവർ തുടങ്ങി. അങ്ങനെ ഏകദേശം 11 ഇഞ്ചോളമാണ് ഇപ്പോൾ ഇവരുടെ കഴുത്തിന്റെ നീളം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കഴുത്തുള്ള യുവതി എന്ന ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലെ റെക്കോർഡ് ഈ ഒരു യുവതിയുടെ പേരിലാണ്. ഇനി വരുന്നത് ഒരു പുരുഷനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാൽപാദമുള്ള വ്യക്തിയാണ് തഖിയുള്ള എന്ന് പറയുന്ന വ്യക്തി. മൊറോക്കയിലാണ് ഇവർ ജനിച്ചതെങ്കിലും ഇപ്പോൾ ഫ്രാൻസിലെ പാരീസിലാണ് ഇവർ താമസിക്കുന്നത്. തഖീബുള്ളയുടെ കാൽപാദങ്ങൾക്ക് വ്യത്യസ്തമായ വലിപ്പമാണുള്ളത്. വലത് കാൽപാദത്തിന് ഒരടിയും 2.76 ഇഞ്ച് നീളവുമുള്ളപ്പോൾ ഇടത് കാൽപാദത്തിന് ഒരടിയും 3 ഇഞ്ചുമാണ് വലിപ്പമുള്ളത്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാൽപാദങ്ങൾ എന്ന റെക്കോർഡുള്ളത്. ഇനി പറയാനുള്ളത് വിസ്മയിപ്പിക്കുന്ന താടിയിലുള്ള ഒരു ആംഗ്ലോക്കാരനെ കുറിച്ചാണ്. ഫ്രാൻസിസ്കോ ഡൊമിങ്കോ ജോക്കിംഗ് എന്നാണ് ഇയാളുടെ പേര്. ലോകത്തിലെ ഏറ്റവും വീതിയുള്ള വായ്ക്ക് ഉടമയാണ് ഇദ്ദേഹം. ഈ ആംഗ്ലോക്കാരൻ ഏകദേശം അരയടി വലിപ്പമുള്ള, അതായത് 6 ഇഞ്ചോളം വലിപ്പമുള്ള ഒരു സാൻഡ്വിച്ച് ഒറ്റയടിക്ക് വായ്ക്കകത്താക്കണമെങ്കിൽ ആ കഴിവ് ഒരു നിസ്സാര കഴിവല്ലല്ലോ. നമുക്കൊന്നും സാധാരണ സാധിക്കാത്ത കാര്യമാണിത്. ഇവിടെയാണ് ഇയാൾ വ്യത്യസ്തനാകുന്നത്. യൂട്യൂബിൽ ഇത്തരം പല വസ്തുക്കളും വായ്ക്കകത്താക്കി ഇറക്കാതെ തിരിച്ച് പുറത്തെടുക്കുന്ന പല വീഡിയോകളും ഉണ്ടായിരുന്നു. ഈ വീഡിയോകൾ പുറത്തു വന്നപ്പോഴാണ് ഇയാൾ പ്രശസ്തനാവാൻ തുടങ്ങിയത്. അവസാനമായിട്ട് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു ചിത്രം എന്ന് പറയുന്നത് ഒരു സോഡ can, എന്ന് വെച്ചാൽ കൊക്കക്കോളയുടെ ഒരു ക്യാൻ ഒറ്റയടിക്ക് വായ്ക്കകത്താക്കിയിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഈ ഫോട്ടോ Instagram ഇലൊക്കെ വളരെ വൈറലായ ഒരു ഫോട്ടോ ആയിരുന്നു. ഇയാളുടെ പേരാണ് ലോകത്തിലെ ഏറ്റവും വീതിയുള്ള വായ എന്ന റെക്കോർഡ് ഉള്ളത്. ഇനി പറയാനുള്ളത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൂക്കുള്ള വ്യക്തിയെ കുറിച്ചാണ്. മെഹദ് ഒസ്യൂറക് എന്നാണ് ഈ വ്യക്തിയുടെ പേര്. മുമ്പ് പറഞ്ഞ എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ പ്രശസ്തരായ വ്യക്തികളാണ്. എന്നാൽ ഒസ്യൂറക്കിന്റെ കേസിൽ പറയുന്ന സമയത്ത് ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമായിരുന്നു ഇദ്ദേഹം. തുർക്കിയിലെ ആർട്ടിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജീവിക്കുന്നത്. 3.5 ഇഞ്ച് നീളമാണ് ഇദ്ദേഹത്തിന്റെ മൂക്കിന് ഒടുവിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടത്. 2010 മാർച്ചിലാണ് ഈ റെക്കോർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മൂക്കിന് ഉടമയാണ് ഇദ്ദേഹം. ഇനി പറയാനുള്ളത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കാൽവിരലുകളുള്ള വ്യക്തിയെ കുറിച്ചാണ്. മാത്യു മക്കോറി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ കാൽവിരലുകളുടെ നീളം എന്ന് പറയുന്നത് 5 ഇഞ്ചാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കാൽവിരലുകളുള്ള വ്യക്തി എന്ന റെക്കോർഡ് ഇദ്ദേഹത്തിന്റെ പേരിലാണ്. ഇദ്ദേഹത്തിന് ശാരീരിക നീളം ഏകദേശം 7 അടിയോളം വരും. എലിഫന്റ് ആക്സിസ് എന്ന് പറയുന്ന പ്രതിഭാസമാണ് ഇദ്ദേഹത്തിന്റെ കാൽവിരലുകളുടെ അസ്വാഭാവികമായ വലിപ്പത്തിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. 2005 32-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്നത് വരെ ഇദ്ദേഹം പല ഭീമാകാരമായ റോളുകളും പല റോഡ് സിനിമകളിലും ചെയ്തിട്ടുണ്ട്.
ആനി ഹോക്കിൻസ് ടർണർ എന്ന സ്ത്രീയാണ് അടുത്തത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള മാറിടത്തിന് ഉടമയാണിവർ. 70 ഇഞ്ചോളം വീതിയുള്ള മാറിടമാണ് ഇവർക്കുള്ളത്. 2000 ആണ്ട് മുതൽ ഇവരുടെ പേരിലാണ് ഈ ലോക റെക്കോർഡ്. 9-ാമത്തെ വയസ്സിലാണ് അപൂർവമായ മാറിടത്തിന്റെ ഈ വളർച്ച ഇവർക്കുണ്ടാകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.